കണ്ണൂർ പെരിങ്ങോത്ത് രക്തസാക്ഷി ഭൂമി വിറ്റതിൽ റിയൽ എസ്റ്റേറ്റ് ഇടപാടെന്ന ആരോപണത്തിൽ ഉറച്ച മുൻ ബ്രാഞ്ച് സെക്രട്ടറി. ആരോപണം വാസ്തവവിരുദ്ധമാണെന്ന് പറഞ്ഞ് പെരിങ്ങോം ഏരിയ സെക്രട്ടറി പി ശശിധരൻ രംഗത്തെത്തിയിരുന്നു. ഇതിനെതിരെയാണ് വീണ്ടും കാഞ്ഞിരപ്പൊയിൽ ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന റഷീദ് ഇബ്രാഹിം സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്തെത്തിയിരിക്കുന്നത്. വിവരങ്ങളുമായി ഗോകുലുണ്ട്. ഗോകുൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കണ്ണൂർ ജില്ലയിലെ CPM-ന്റെ പെരിങ്ങോം ഏരിയ കമ്മിറ്റിക്ക് ഒരു പുതിയ ഓഫീസ് നിർമ്മാണം പാടിയോട്ടുചാലിൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഭൂമി വിറ്റതിലാണ് വലിയൊരു അഴിമതി അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ഇടപാടുണ്ട് എന്ന് പറഞ്ഞിട്ട് CPM-ന്റെ കാഞ്ഞിരപ്പൊയിൽ മുൻ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന റഷീദ് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് CPM-ന്റെ ഏരിയ സെക്രട്ടറി തന്നെ പത്രപ്രസ്താവനയുമായിട്ട് രംഗത്ത് വരുന്നു. വാസ്തവവിരുദ്ധമായ കാര്യമാണ് ഇത്തരത്തിൽ ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ ഉണ്ടായിരുന്നത് എന്നായിരുന്നു CPM പറഞ്ഞിരുന്നത്. ആരോപണം ഇതായിരുന്നു. അതായത് 16 സെന്റ് ഭൂമിയാണ് ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കാൻ ആവശ്യമായി 16 സെന്റ് ഭൂമി വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഭൂമി ഇടപാടിലാണ് അഴിമതി അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ഇടപാടുണ്ട് എന്നൊരു ആരോപണവുമായി ഈ റഷീദ് രംഗത്ത് വന്നിരുന്നത്. സെന്റിന് 9.5 ലക്ഷം രൂപയ്ക്ക് ചെറുപുഴ ലോക്കൽ കമ്മിറ്റി അംഗത്തിന് വിറ്റ ഭൂമി അദ്ദേഹം 15 ലക്ഷത്തിലധികം രൂപയ്ക്ക്, സെന്റിന് 15 ലക്ഷത്തിലധികം രൂപയ്ക്ക് മറിച്ചു വിറ്റു എന്നായിരുന്നു ആരോപണം. 1 കോടിയിലധികം രൂപ വരുന്ന അധികം പണം ഉണ്ടാക്കുവാൻ വേണ്ടി ലോക്കൽ കമ്മിറ്റി അംഗത്തിന് CPM party ഇടപെട്ടുകൊണ്ട് ഒരു വിട്ടുവീഴ്ച ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നായിരുന്നു ആരോപണത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ഈ ലോക്കൽ കമ്മിറ്റി അംഗത്തിന് ഭൂമി വിറ്റ സമയത്ത് രജിസ്റ്റർ ചെയ്യാതെ ഒരു വർഷത്തേക്കുള്ള ഒരു എഗ്രിമെന്റ് ആക്കുകയായിരുന്നു ചെയ്തത്. അതായത് ഈ ലോക്കൽ കമ്മിറ്റി അംഗം പറയുന്ന വ്യക്തിക്ക് ഭൂമി പിന്നീട് മറിച്ചു വിൽക്കാമെന്ന രീതിയിലുള്ള ഒരു എഗ്രിമെന്റ് ആക്കുകയായിരുന്നു ചെയ്തതെന്ന രീതിയിലായിരുന്നു ആരോപണം വന്നിരുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ഭൂമി പാടിയോട്ട് ചാലിലെ ലോക്കൽ കമ്മിറ്റി അംഗത്തിന് വിറ്റ സമയത്ത് അത് സംസ്ഥാന കമ്മിറ്റി ഇടപെട്ടുകൊണ്ട് തടഞ്ഞിരുന്നുവെന്നും ആ ഭൂമി തിരിച്ചെടുത്തിരുന്നുവെന്നും ആദ്യത്തെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. എന്നാൽ ഇതിനെയൊക്കെ നിഷേധിച്ചുകൊണ്ടാണ് പെരിങ്ങോം ഏരിയ സെക്രട്ടറിയുടെ പ്രസ്താവന വന്നത്. വാസ്തവവിരുദ്ധമായ കാര്യമാണ്. നേരത്തെ പാർട്ടി പുറത്താക്കിയിട്ടുള്ള ഒരാളുടെ കുറിപ്പ് ഏറ്റെടുത്തുകൊണ്ട് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത് ശരിയല്ല എന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഏരിയ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. എന്നാൽ അതിന് മറുപടിയായിട്ടാണ് വീണ്ടും ഇപ്പോൾ റഷീദ് രംഗത്ത് വന്നിട്ടുള്ളത്. ഫേസ്ബുക്ക് കുറിപ്പിൽ കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. റഷീദ് ചോദിക്കുന്നത്, ചെറുപുഴ ലോക്കൽ കമ്മിറ്റി അംഗമായ വ്യക്തിക്ക് 9.5 ലക്ഷം രൂപയ്ക്ക് സെന്റിന് ഭൂമി വിറ്റിരുന്നോ എന്നായിരുന്നു റഷീദിന്റെ ഒന്നാമത്തെ ചോദ്യം. മറ്റൊരു കാര്യം റഷീദ് പറയുന്നത്, ഈ ഭൂമി ഇടപാട് തടഞ്ഞു എന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ല. പാടിയോട്ടുചാൽ ലോക്കൽ കമ്മിറ്റി അംഗത്തിന് ആദ്യം ഭൂമി വിറ്റത് തിരിച്ചെടുത്തിരുന്നോ എന്നായിരുന്നു റഷീദിന്റെ രണ്ടാമത്തെ ചോദ്യം. ഇതിനൊന്നും മറുപടി പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഏരിയ കമ്മിറ്റി ഒന്നും തയ്യാറായിട്ടില്ല. കാരണം ഇന്നലെ വൈകിട്ടോട് കൂടിയിട്ടാണ് ഇത്തരത്തിലൊരു രണ്ടാമത്തെ ഫേസ്ബുക്ക് കുറിപ്പുമായിട്ട് റഷീദ് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. മാത്രമല്ല, അതോടൊപ്പം തന്നെ ഈ പാർട്ടി ഓഫീസ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള കരാറ് നൽകിയത് ഈ ഭൂമി ആദ്യം കൊടുത്ത ചെറുപുഴ ലോക്കൽ കമ്മിറ്റി അംഗത്തിന് തന്നെയാണ് ഇതിന്റെ കരാറ് കൊടുത്തത്. എന്തിനായിരുന്നു അത്തരത്തിലൊരു കരാർ ലൈസൻസ് ഇല്ലാത്ത വ്യക്തിക്ക് കരാർ കൊടുത്തത് എന്നൊരു ചോദ്യം, മറ്റൊരു ചോദ്യം റഷീദ് രണ്ടാമത്തെ ഫേസ്ബുക്ക് കുറിപ്പിൽ ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു ചോദ്യം പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്, ആരുടെ പ്ലാൻ പ്രകാരമാണ് ഇത്തരത്തിൽ ഒരു ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മിച്ചത്, ആരുടെ പ്ലാൻ പ്രകാരമാണ് എന്നൊരു ചോദ്യം കൂടിയുണ്ട്.
മുനയംകുന്ന് രക്തസാക്ഷി മണ്ഡപത്തിന്റെ ഭാഗമായിട്ടുള്ള 16 സെന്റ് ഭൂമി വിറ്റതിലാണ് ഇത്തരത്തിലുള്ള ആരോപണവുമായി റഷീദ് രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിനെ CPM തടയാൻ വേണ്ടി ശ്രമിക്കുന്നത് റഷീദിനെ സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ നേരത്തെ പാർട്ടി പുറത്താക്കിയതാണ് എന്ന രീതിയിൽ പ്രതികരണം ഉന്നയിച്ചുകൊണ്ട് തടയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ CPM-ന്റെ പ്രതികരണങ്ങൾക്ക് വീണ്ടും മറുപടി കൊടുത്തുകൊണ്ട് റഷീദ് രംഗത്ത് വരുന്നൊരു സാഹചര്യമാണ് നിലവിലിപ്പോൾ പാടിയോട്ടുചാലിലുള്ളത്, അല്ലെങ്കിൽ പെരിങ്ങോത്തുള്ളത്. ദൃശ്യ.